സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ മിഷണറിമാരെ സംബന്ധിച്ച് തിരുവനന്തപുരത്ത് നടത്തിയ പ്രസ്താവന വസ്തുതാവിരുദ്ധവും ചരിത്ര യാഥാർത്ഥ്യങ്ങളെ തമസ്കരിക്കുന്നതും മിഷണറിമാരുടെ സംഭാവനകളെ നിരാകരിക്കുന്നതുമാണെന്ന് K R L C C. ഇന്നത്തെ സീറോ മലബാർ സഭയ്ക്ക് കത്തോലിക്ക വിശ്വാസാധിഷ്ഠിതമായ ശക്തമായ അടിത്തറ പകർന്നു നൽകിയതും ആഗോള കത്തോലിക്ക സഭയുടെ ഒത്തൊരുമയിൽ ചേർന്നു നിൽക്കാനുള്ള അവസരം സംലഭ്യമാക്കിയതും മിഷണറിമാരായിരുന്നുവെന്ന ചരിത്രസത്യം ആരും തന്നെ വിസ്മരിക്കരുതെന്നും K R L C C vice president Joseph Jude പറഞ്ഞു. പതിറ്റാണ്ടുകളായി അന്ധവിശ്വാസങ്ങളിലും അനാചാരങ്ങളിലും ആണ്ടുകിടക്കുന്ന സമൂഹത്തിന് ക്രൈസ്തവ മൂല്യങ്ങളും കൂദാശകളുടെ പൂർണ്ണതയും ദൈവശാസ്ത്രത്തിന്റെയും ആധ്യാത്മികതയുടെയും അജപാലന പ്രേക്ഷിതത്വ സംവിധാനങ്ങളുടെയും കെട്ടുറപ്പ് നൽകി പരിപോഷിപ്പിച്ചത് മിഷണറിമാരാണെന്നും സീറോ മലബാർ സഭ ഇന്ന് കൈവരിച്ചിട്ടുള്ള വളർച്ചയ്ക്ക് മിഷണറിമാരോട് ഏറെ കടപ്പെട്ടിരിക്കുകയാണ് വേണ്ടതെന്നും പത്രക്കുറിപ്പിൽ പറയുന്നുണ്ട്. കത്തോലിക്ക സഭയിലെ അത്യുന്നത പദവിയിലുള്ള മാർ റാഫേൽ തട്ടിൽ നിന്നും സ്നേഹത്തിന്റെയും സാന്ത്വനത്തിന്റെയും ഐക്യത്തിന്റെയും വാക്കുകളാണ് പൊതുസമൂഹം പ്രതീക്ഷിക്കുന്നതെന്നും എല്ലാവരെയും ചേർത്തു നിർത്തേണ്ട മാർ തട്ടിൽ നിന്നുണ്ടാകുന്ന ഇത്തരം പ്രസ്താവനകൾ തെറ്റിദ്ധാരണ സൃഷ്ടിക്കുന്നുവെന്നും കേരള കത്തോലിക്ക സഭയിൽ നിലനിൽക്കുന്ന പാരസ്പര്യത്തെ ദുർബലപ്പെടുത്തുന്നതാണെന്ന തിരിച്ചറിവ് ഉണ്ടാകേണ്ടത് ആവശ്യമാണെന്നും പത്രക്കുറിപ്പിൽ പറയുന്നുണ്ട്. അതുപോലെ വിദ്വേഷവും വെറുപ്പും നിറഞ്ഞ പ്രകോപനപരമായ പരാമർശങ്ങൾ ഇടയ്ക്കിടെ തന്റെ പ്രസംഗത്തിന്റെ ശൈലിയാക്കുന്നത് ഉചിതമാണോ എന്ന് ഉന്നതസ്ഥാനീയനായ മാർ തട്ടിൽ തന്നെ സ്വയം വിലയിരുത്തി തിരുത്തലുകൾ വരുത്തേണ്ടതാണെന്നും കയ്യടി നേടുന്നതിനായി വിവാദങ്ങൾക്ക് തിരികൊളുത്തുന്ന വാക്കുകൾ നിർത്തേണ്ടതാണെന്നും പത്രക്കുറിപ്പിൽ ഓർമ്മപ്പെടുത്തുന്നു. താൻ ഉൾപ്പെട്ട സീറോ മലബാർ സഭയിൽ മാത്രമല്ല, കത്തോലിക്ക സഭയിലും പൊതുസമൂഹത്തിലും ഐക്യത്തിന്റെയും പാരസ്പര്യത്തിന്റെയും സാന്ത്വനത്തിന്റെയും വെളിച്ചം പകരാനാണ് മാർ റാഫേൽ തട്ടിൽ ശ്രദ്ധിക്കേണ്ടതെന്നും താൻ വഹിക്കുന്ന പദവിയുടെ വലിപ്പവും മഹത്വവും ഔന്നത്യവും എന്നും ഓർക്കേണ്ടതാണെന്നും K R L C C പത്രക്കുറിപ്പിലൂടെ പ്രതികരിക്കുന്നു. Vox news bureau, Kochi.